ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇന്ന് എന്തായാലും വൈകിട്ട് കുറച്ച് ചിക്കൻ കറി വെക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഓർത്ത് അത് വീഡിയോ ആയിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഒരു ഉപകാരമായിരിക്കുമല്ലോ, അറിയാൻ മേലാത്ത കുറച്ച് പേർക്കൊക്കെ. അപ്പം ഞാനിന്ന് വറുത്തിട്ട് നല്ലൊരു രീതിയിലൊന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പിനൊക്കെ ആണേലും പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ കറി കൂടുതലായിട്ട് വെക്കുന്നതല്ലേ. ചിക്കൻ കറി ഉണ്ട് അപ്പത്തിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഓടിക്കോളും. അപ്പം നോമ്പ് വൈകിട്ടായതുകൊണ്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പം ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിയാറായി. അപ്പം നേരത്തെ ചിക്കൻ കറി വെച്ചാലേ പിന്നെ അപ്പവും പിന്നെ വൈകിട്ട് നാരങ്ങാവെള്ളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കണേ. ചിക്കൻ ഇങ്ങോട്ട് കയ്യിലോട്ട് കിട്ടി അതൊന്ന് റെഡിയാക്കി വെക്കണം, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പം അധികം ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇതിപ്പോൾ ഒരു 2 കിലോ ചിക്കനോളം ഉണ്ട്. ഒന്ന് കഴുകി വാരി വെള്ളം തോരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയുടെ ചാറിനുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാൻ ഒരു 3 സവോള, ഒരു 5-6 ചുമന്നുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കരിയാപ്പില, മല്ലിയില, പിന്നെ ഒരു തക്കാളിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാൻ എരിവില്ലാത്ത മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ കുരു കളഞ്ഞിട്ടാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ആ നാരങ്ങ ഒക്കെ കൂടെ ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഗരം മസാല ഒരു നുള്ളി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മുടെ കൈ കൊണ്ടുണ്ടല്ലോ നല്ല കൂട്ടൊന്ന് തിരുമ്മി ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചേർത്ത് വെച്ചതിന് ശേഷം ആ മസാല നമുക്കൊന്ന് സെറ്റാകാനായിട്ട് വെക്കാം.
ചിക്കൻ എന്തായാലും അവിടെ ഇരുന്നൊന്ന് റെഡി ആട്ടെ. ആ സമയത്ത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ചിക്കൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു അപ്പവും കൂടെ വേണമല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കാം.
idiyappam എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടാക്കാൻ ഇരിക്കുന്ന സമയത്ത് ഞാനൊന്ന് വെള്ളം ഒന്ന് നല്ല കൂട്ടി തിളപ്പിച്ചിട്ട് ആ പൊടിക്കകത്തിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ idiyappam പിരിഞ്ഞെടുക്കുമ്പോഴും നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടാറുണ്ട്. നല്ല സാധാരണ നമ്മൾ idiyappam വെള്ളത്തിലിട്ട് വാട്ടിക്കുഴച്ചെടുക്കത്തില്ലേ, ആ രീതിയിൽ തന്നെ കിട്ടാറുണ്ട്. ഞാനൊരു 10-20 മിനിറ്റ് മസാല പിടിക്കാനായിട്ട് ചിക്കൻ ഒന്ന് വെച്ചായിരുന്നു. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒരു പകുതി ഭാഗമേ ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല. അതായത് ചിക്കൻ മുങ്ങി നിൽക്കുന്ന പരുവത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ്റെ താഴെ എണ്ണ നിൽക്കുന്ന രീതിയിലാണ് എണ്ണ കൊടുത്തേക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പം ഒരുപാട് ചിക്കൻ ഇട്ട് കരിച്ചെടുക്കരുത്. ഒരുപാട് കരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഒരുമാതിരി ഡ്രൈ ആയതുപോലെ തോന്നും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് മുരിയാത്ത രീതി വേണം ചിക്കൻ ഒന്ന് എടുക്കാൻ.
ഞാനങ്ങനെ ചിക്കൻ തേണ്ട കുറേശ്ശെ കുറേശ്ശെ വീതം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം അടുത്ത സെറ്റ് ചിക്കനും കൂടി ഇട്ട് ഒന്ന് ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് നല്ല കൂട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ചിക്കൻ ആ കറക്റ്റ് പരുവത്തിന് ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ വേണ്ടേ നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ട ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗ്യാസൊക്കെ ഓണാക്കി ഒരു ചരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പം അതിനകത്ത് നമ്മൾ ആ ചിക്കൻ വറുത്ത് കോരിയ എണ്ണയുണ്ടല്ലോ, ആ എണ്ണയുടെ തെളി നോക്കി ഊറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് കടുകൊക്കെ ഇട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വരട്ടി ഒന്ന് എടുക്കണം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കരിയാപ്പിലയും കൂടെ അതിനകത്തിട്ടിട്ട് നല്ല കൂട്ടൊന്ന് വരട്ടിയെടുക്കണം. സവോളയൊന്ന് വരണ്ട് കിട്ടുമ്പോഴാണ് ആ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്, ആ ഗ്രേവിക്കാണെങ്കിലും. അതിനുശേഷം ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ചിക്കൻ പെരട്ടിയത് മുളക് പൊടി ചേർത്തല്ലേ. അതിന് ശേഷം നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതൊരു 1/2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പച്ചമണം മാറുന്നിടം വരെ ആ മസാല ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ അതിനകത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറു ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയും ചാറ് വേണം ചിക്കൻ കറിക്ക്, അതനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടിയും കുറച്ചും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ്റെ മേലെ നിൽക്കുന്ന വിധത്തിലാണ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കരിയാപ്പില, മല്ലിയില, പിന്നെ അവസാനം കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ തൂകി ഒന്ന് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഇപ്പം തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കൻ ഒന്ന് വറുത്തെടുത്തല്ലോ. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ചിക്കൻ പെരട്ടി വെച്ചത് നമ്മൾ ഉപ്പ് ചേർത്താണല്ലോ. അങ്ങനെ വേണ്ട ഒരു 10-35 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ചെറു ചാറോട് കൂടിയാണ് നമുക്ക് ഗ്രേവിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം ചാറും വേണം, എന്നാലേ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഒന്ന് കൂട്ടി ആ ചാറിൻ്റെ ടേസ്റ്റ് തന്നെ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം അത്യാവശ്യം ചാറുമുണ്ട്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വറുത്തിട്ടെടുത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല, കാരണം വറുത്ത ചിക്കനാണല്ലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും പുതിയ വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.